അടൂരിലുണ്ടൊരു പുതിയകാവിൽ ചിറ. ചിറയുടെ പേര് പറഞ്ഞ് അടൂരുകാരെ ചിലർ പറ്റിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. പുതിയകാവിൽ ചിറ ടൂറിസം പദ്ധതി നടപ്പാക്കുമെന്നായിരുന്നു ജനപ്രതിനിധികളുടെ വീമ്പിളക്കൽ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടൂർ എം എൽ എ ആയിരിക്കുമ്പോൾ തുടക്കം കുറിച്ച പദ്ധതിക്ക് അഞ്ചു കോടി രൂപയിലധികം ഇതുവരെ മുടക്കിയെന്നാണ് അധികൃതർ പറയുന്നത്. പദ്ധതി തുടക്കത്തിൽ തന്നെ നിലച്ച് ചിറ പായൽ കയറി തീരങ്ങൾ കാട് കയറി കിടക്കുന്നു. വിശാലമായ ചിറയുടെ മൂന്ന് തുരുത്തുകളിൽ നടപ്പാത പണിതിട്ടുണ്ട്. ടൈൽ ഇട്ട നടപ്പാത ഭൂരിഭാഗവും തകർന്നു. കുട്ടികൾക്കായി സ്ഥാപിച്ച കളിക്കോപ്പുകളും ഇവിടുത്തെ ശുചിമുറികളും നശിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റിയഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് ചിറയിൽ നടത്താൻ അന്ന് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ലക്ഷ്യമിട്ടത്. പദ്ധതി നടപ്പാക്കാൻ ധനകാര്യ വകുപ്പും ടൂറിസം വകുപ്പും എല്ലാ സഹായവും പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി രൂപരേഖയും തയ്യാറാക്കിയിരുന്നു. അതൊന്നും നടന്നില്ല. പുനർജീവനത്തിന് അഞ്ചു കോടി രൂപയുടെ പദ്ധതി സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചതാണ് ഏറ്റവും ഒടുവിലത്തേത്. ഇതിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ച് ബോർഡുകൾ സ്ഥാപിച്ചതല്ലാതെ ഒന്നും നടന്നില്ല. വർഷം തോറും ചിറയിലെ പായലും മാലിന്യവും വാരിമാറ്റുക മാത്രമാണ് ഡി ടി പി സി ചെയ്തിരുന്നത്. അത് അടുത്തിടെയെങ്ങും നടന്നിട്ടുമില്ല. ചിറയിൽ ബോട്ടിങ്ങും നഗരസഭയുടെ നേതൃത്വത്തിൽ മിനി ഓഡിറ്റോറിയം നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും പാഴ്വാക്കായി. മാലിന്യം തള്ളാനുള്ള ഇടമായി പുതിയകാവിൽ ചിറ മാറി. ചിറ സംരക്ഷിക്കാതെയും ടൂറിസം പദ്ധതി നടപ്പാക്കാതെയും അനാസ്ഥ കാട്ടുന്നതിലൂടെ മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന് ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹിക വിരുദ്ധർക്ക് സൗകര്യമൊരുക്കുകയാണ് ഭരണാധികാരികൾ ചെയ്യുന്നത്. ഇവിടം വെടിപ്പാക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പ്രഭാത സായാഹ്ന നടത്തത്തിനെങ്കിലും സഹായമായേനെ. ഡി ടി പി സി നിയന്ത്രണത്തിൽ നടത്തുന്ന ഹോട്ടൽ മാത്രമാണിവിടെ പ്രവർത്തിക്കുന്നത്. വിനോദസഞ്ചാര പദ്ധതി പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്താൽ സഞ്ചാരികൾക്കും കുടുംബങ്ങൾക്കും ഉല്ലസിക്കാൻ ഒരിടമാകും. News bureau, Adoor.